ഹലോ, എൻ്റെ പേര് Ridhwa Rahman. ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുന്നു. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നൊരു കുഞ്ഞി ക്രാഫ്റ്റാണ്. പേപ്പർ ക്രാഫ്റ്റ് ഒരു സ്പ്രിങ് ആണ്. അതിന് നമുക്ക് ആദ്യം വേണ്ടത് ഒരു കളർ പേപ്പർ, പിന്നെ നമുക്ക് ഒരു പശ, ഫെവിക്കോള്, പിന്നെ നമുക്ക് ഒരു കത്രിക, അളവിന് വേണ്ടി ഒരു സ്കെയിൽ. അപ്പോൾ നമുക്ക് വേണ്ടത് ഒരു ഡാർക്ക് പച്ചയും പിന്നെ ഒരു ലൈറ്റ് ഗ്രീനും എല്ലാം കൂടി ചേർന്നൊരു കളറാണ്. പിന്നെ ഒരു പിങ്കും ഒരു പേർപ്പിളും ഒരു ഓറഞ്ചൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ആദ്യം ഡാർക്ക് ഗ്രീൻ എടുത്തിട്ടുണ്ട്. നമ്മൾ അളവ് നോക്കാം. ഇത് നമ്മൾ ഇവിടുന്ന് ഇനി നമ്മൾ ഓരോ പേപ്പറിൽ വരച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള എല്ലാ പേപ്പറിലും വരച്ചിട്ടുണ്ട് കണ്ടോ. നമുക്ക് ഇത് ഇത് നമ്മൾ വരച്ച മാതിരി ഇവിടെ ഞാൻ മുറിച്ചെടുക്കാം. കൃത്യം ആ വരമ കൂടെ തന്നെ പോകണം, അല്ലെങ്കിൽ കൊള്ളാവേ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇതും ഇതൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഇത് ഓരോന്നോരോന്നായി മുറിച്ചിട്ട് വെക്കാൻ വെച്ചേക്കാണ്, അത് വെക്കണമെന്നില്ല. അപ്പോൾ ഞാൻ കാര്യം പറയാൻ മറന്നുപോയി, നമ്മളിത് ഫുള്ള് മുറിക്കണമെന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം രണ്ട് പീസ് മതി മുറിക്കുക, അല്ലെങ്കിൽ നാലെണ്ണം മുറിച്ചു പോയി. ഞാൻ നാലെണ്ണം മുറിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു പച്ചയിൽ രണ്ടെണ്ണം എടുക്കാം, മറ്റു രണ്ടെണ്ണം മാറ്റി വയ്ക്കുക. പിന്നെ വേറെ പച്ചയിൽ നിന്ന് രണ്ടെണ്ണം എടുത്ത് വെക്കാം, വേറെ പിങ്കിന് രണ്ടെണ്ണം എടുത്ത് വെക്കാം, വേറെ ഒന്നിന് രണ്ടെണ്ണം എടുത്ത് വെക്കാം. പിന്നെ നമ്മൾ ഇതിന് നമ്മൾ രണ്ടെണ്ണം എടുത്ത് വെക്കാം. അത് നമ്മൾ പശ എടുത്തിട്ട് ഒന്ന് ലേശം ഇവിടെ തൂക്കി കൊടുക്കാം. നമുക്ക് കൈ കൊണ്ട് സ്പ്രെഡ് ചെയ്യാം.
ചെയ്ത് കളയാം. ഇത് നമ്മൾ ഇവിടെ നിന്നുള്ള ഒരു ഇതിങ്ങനെ ഇങ്ങിട്ട് വെക്കാം. എന്നിട്ട് നമ്മൾ നമ്മൾ നേരത്തെ ഒട്ടിച്ച് വെച്ച പശയുള്ള ഭാഗത്തുനിന്ന് നമ്മൾ ഇങ്ങോട്ട് ക്രോസ് ആക്കിയിട്ട് വെച്ച് കൊടുക്കാം. അതുപോലെ മറ്റ് നമ്മൾ ക്രോസ് ആക്കി ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഇങ്ങോട്ട് മടക്കാം, മറ്റേത് ഇങ്ങോട്ടേക്ക് മടക്കാം. നേരെ നമ്മൾ വൃത്തിയിൽ വെക്കണം, എന്നാൽ നമുക്ക് കുറച്ച് ഭംഗിയിൽ കിട്ടും. ഇതുപോലെ ഇങ്ങനെ വെക്കാം. ഇനി നമ്മൾ വേറൊരു കളറ് നമ്മൾ ഇപ്പം നമ്മളിത് റെഡി ആയിട്ട് നമുക്ക് ഇതിവിടെ കുറച്ച് ലേശം നമ്മളതുപോലെ നമ്മൾ ഇവിടെ കുറച്ച് ഇതാക്കിയിട്ട് നമ്മൾ കൈ കൊണ്ട് സ്പ്രെഡ് ചെയ്യാം കേട്ടോ. മുടിയൊക്കെ അല്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് ചിന്തും. കൈ കൊണ്ട് നമുക്ക് സ്പ്രെഡ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഈ ഒരു പച്ചയാണ് എടുക്കുന്നത്. ഇവിടെ ഒട്ടിക്കാം, ഇവിടെ ഒട്ടിക്കാം. ഇനി നമ്മൾ ഒട്ടിക്കേണ്ടത് ഈ ഒരു പച്ചയായിട്ട് ഒട്ടിക്കേണ്ടത് ആദ്യം. എന്നിട്ട് നമ്മൾ ഈ പച്ച ഇവിടെ ഒട്ടിക്കാം. ഇതുപോലെ നമുക്ക് മടക്കാം.
ഞാൻ പറയാൻ മറന്നു, ഞാൻ അതിൻ്റെ ഇടയിൽ പോസ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ദാ ഇത്രയും നമ്മൾ ഓരോന്ന് ഇത്തിരി നേരത്തെ കഷ്ടപ്പാടിന് ശേഷം നമ്മൾ ഇങ്ങനെ ഒരു സ്പ്രിങ് അതിലുണ്ടാക്കി വെച്ചിട്ട് കണ്ടോ. നമുക്ക് തുള്ളി തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴയാണെങ്കിൽ നമുക്ക് ആക്കാം. കണ്ടോ, നല്ല രസമുള്ള ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കളിക്കാം. നല്ല നമ്മൾ ഇന്നുണ്ടാക്കുന്നത് ഒരു തവള തന്നെയാണ്. നമുക്ക് അതിനാദ്യം വേണ്ടത് ചാർട്ട് പേപ്പറാണ്. നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കിയുണ്ട്, അപ്പം നമ്മൾ ഇതുകൊണ്ട് ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് കത്രിക, പിന്നെ പെൻസില്, പശ, ഇത്രയും സാധനങ്ങൾക്ക് മതി. അപ്പം നമുക്ക് ആദ്യം ഒന്ന് റാ ഷേപ്പിലാക്കിയെടുക്കണം. നമുക്ക് അതിന് വല്ല മൂടി വേണം, ഞാൻ മൂടി കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ഷേപ്പുള്ള സാധനം നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. ഇത് മുറിക്കാം. അപ്പം നമ്മൾ മുറിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് ഇതുപോലെ ഇങ്ങനെ മടക്കാം. എന്നിട്ട് നമ്മൾ സെൻറ്ററിലൊരു റാ മാതിരി ഒന്ന് വെട്ടിക്കൊടുക്കാം. ഇത് മുറിക്കാം.
ഇതൊരു റൗണ്ട് ഷേപ്പായിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ളൊരു ഇങ്ങനൊരു സാധനമില്ലേ, അത് നമ്മളൊന്ന് മുറിച്ചെടുക്കാണ്. നമ്മൾ സ്കെയിൽ വെച്ച് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടില്ലേ, അതിലേക്ക് നമ്മൾ കയറ്റി കൊടുക്കാം. ഇനി നമുക്ക് സ്കെച്ച് എടുത്തിട്ട് നമുക്ക് ഒരു കണ്ണ് വരക്കാം. സ്കെച്ച് എടുക്കാം.
അപ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ ഒരു റെഡ് കളർ കൂടി കൊടുത്തതിന് ചുണ്ടിന് കളർ നമ്മൾ മറ്റേത് പച്ച നമ്മൾ റെഡ് കളർ കൊടുത്ത് നമുക്കിനിത് എങ്ങനെ ഇത് വർക്കൗട്ട് ആവണം. അപ്പം ഇങ്ങനെ നമ്മൾ സംഭവം റെഡി ആവുന്നത്. ഇതുപോലെ ഇനി കുറേ വീഡിയോസ് വരുന്നവർക്കും എല്ലാവർക്കും.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.